പുൽപ്പള്ളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാർ സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് കൺസൾട്ടേഷൻ റൂം ഒഴിവാക്കി പുറത്ത് ഒരുമിച്ച് പരിശോധന നടത്തുന്നതെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ പ്രഭാകരൻ. ആശുപത്രിയിലെത്തുന്ന ചില രോഗികൾ നിരന്തരം പ്രശ്നമുണ്ടാക്കുന്നത് മൂലം ഡോക്ടർമാർക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനാകാത്ത സാഹചര്യമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
പുൽപ്പള്ളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ ഡോക്ടേഴ്സ് പേഷ്യൻസിനെ നോക്കുന്നത് ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. പക്ഷെ അത് യഥാർത്ഥത്തിൽ രോഗികളെ നോക്കുന്ന ഡോക്ടേഴ്സ് ഒരു റിക്വസ്റ്റ് തന്നിരുന്നു. അവർക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കൺസൾട്ട് റൂമിൽ വെച്ച് രോഗികളുമായിട്ട് ചെറിയ വാക്കേറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അതുമൂലമാണ് അവരൊരു ലെറ്റർ തന്നത്. ആ ഇടയിലായിരുന്നു ഈ പാലക്കാട്, കോഴിക്കോടുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ റിക്വസ്റ്റ് തന്നപ്പോൾ ഞാനത് ആ റിക്വസ്റ്റ് DMOയ്ക്കും പനമരം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്കും അയച്ചിരുന്നു.